കാരണം pregnancy യെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മൾ അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല.
ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം,
അപ്പം അപ്പം
നീ കരയാതിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതൊക്കെ ഇതിനൊക്കെ ഓരോരോ സമയം എന്ന് പറയും.
ആ
കല്യാണം കഴിഞ്ഞ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ കുടുംബക്കാരും നാട്ടുകാരുമൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം, വിശേഷമായോ എന്ന്. കാലം പോകുന്തോറും ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ രീതിയിൽ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ചോദ്യം പിന്നീട് കുഴപ്പം ആർക്കാണ് എന്നാകും. പിന്നീട് കുറേ ഉപദേശങ്ങളായി, പിന്നെ ഡോക്ടറെ പോയി കാണണം എന്നൊക്കെ പറയുവാനായിട്ട് തുടങ്ങും. പിന്നെ ഏത് ഡോക്ടറാണ് നല്ലത്, ആരെ പോയി കാണണം എന്നൊക്കെ ഫ്രീ ആയിട്ടുള്ള കുറേ ഉപദേശങ്ങളും ഒക്കെ സജഷൻസും ഒക്കെ പറയാനായിട്ട് തുടങ്ങും. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ കുഞ്ഞുങ്ങളാകാത്ത പലരും ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ഒരു couple ഇനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. abhisree വ്ളോഗ്സ് എന്ന ഫാമിലി വ്ളോഗറിനെ പലർക്കും അറിയാമായിരിക്കും. അപ്പോൾ അവർക്ക് ഈ ദമ്പതികൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു ആറ് വർഷത്തോളമായി. കല്യാണം കഴിഞ്ഞിട്ട് ഇവർ ചെയ്യുന്ന പല വീഡിയോസിലും ഒക്കെ താഴെ കമൻസിൽ വന്ന് സാധാരണ ഒരുപാട് പേര് ചോദിക്കുന്നത് ഇതേ തരത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ചോദ്യം കേട്ട് കേട്ട് അവർക്ക് മതിയാകാനായിട്ട് തുടങ്ങി. ഇങ്ങനെ മടുപ്പ് തോന്നിയ ആ സമയത്താണ് ഇവർ വന്നിട്ട് അതിൻ്റെ മറുപടിയായിട്ട് അവരുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കരഞ്ഞുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അവർ സംസാരിച്ച വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ന്യൂസിലൊക്കെ വന്നിട്ട് ആ
കമൻസിലും ഇതിലും മാത്രമല്ല, പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഫാമിലിയിൽ നിന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അത് മാത്രമല്ല വേവലാതിയാണ്, അല്ല വേവലാതി നാവലാതിയാണ് ആളുകൾക്ക്. കാര്യം നിങ്ങളെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്ത് സ്റ്റാർട്ട്, ഞങ്ങളിപ്പോൾ ആറേഴ് വർഷമായല്ലോ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത്.
സോഷ്യൽ മീഡിയ നിൽക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്തവരും ഒക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയി, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മെഡിക്കലി ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും.
പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടാണോ അഭിനയിക്കാൻ പോകാൻ പറ്റൂലേ കുഞ്ഞുങ്ങളായ?
ഇതൊക്കെ കൊണ്ടാണോ നിങ്ങൾ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചതാണോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യനും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതിനായിട്ടുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്.
കുഞ്ഞുങ്ങളെ കുറിച്ചിട്ട് തീരുമാനം എടുക്കുന്നതൊക്കെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അവകാശമാണ്. അതിൽ മൂന്നാമത് ഒരാൾക്ക് കടന്നു കയറാനോ സജഷൻസൊക്കെയോ അഭിപ്രായങ്ങളൊക്കെയോ പറയുവാനായിട്ട് യാതൊരു അവകാശവുമില്ല. അപ്പോൾ അവിടെ അവർക്ക് തീരുമാനം, കുഞ്ഞുങ്ങൾ ഉടനെ വേണോ വേണ്ടേ, ഇല്ല കുഞ്ഞുങ്ങളെ വേണ്ട, അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുവാനായിട്ടുള്ള പൂർണ്ണ അവകാശം ഈ എല്ലാ കല്യാണം കഴിഞ്ഞ ദമ്പതികൾക്കുമാണ്. ചുറ്റിലുമുള്ളവർ അതിൽ ആവശ്യമില്ലാതെ ഇടപെടുന്ന സാഹചര്യങ്ങളും പലപ്പോഴുമായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരവരുടെ സാഹചര്യം അനുസരിച്ചിട്ടും പല കാരണങ്ങൾ കൊണ്ടും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും ഇതിനു വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്.
എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേർക്കും ഇപ്പോൾ ദേ ഇപ്പോഴാണ് കഴിഞ്ഞ മാസം, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസമാണ് ഇപ്പോൾ ഒരു വീടെന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ നമുക്ക് സാധ്യമായത്. അത് നമ്മുടെ അഹങ്കാരമാണോ ഇല്ലേ എന്നൊന്നുമല്ല പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീടായിട്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ കുഞ്ഞ് ജനിക്കണം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മളെ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും. കാര്യം എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്മാർ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കാര്യം എല്ലാവരുടെയും വീട്ടിലൊക്കെ നമ്മളെന്തെങ്കിലും കൂട്ടുകാർ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വീട്ടുകാർ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ പോയി നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോവുകയൊക്കെ ചെയ്യും. എൻ്റെ വീട്ടിലേക്ക് പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാരെ ഞാൻ വിളിച്ചുകൊണ്ട് വരില്ല. കാര്യം എൻ്റെ വീടിൻ്റെ അന്തരീക്ഷവും എൻ്റെ കാര്യങ്ങളുമൊക്കെ ആ ഒരു കുഞ്ഞിലെ നടന്നൊരു ഇൻസിഡൻസ് കുഞ്ഞിലത്തെ മനസ്സിൽ പോലും നമ്മളെ മനസ്സിൽ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ജനിച്ച് വന്നത്.
അപ്പം ആ ഒരു അവസ്ഥ നമ്മളുടെ കുട്ടികൾക്ക് വരരുതെന്ന് അതിപ്പോൾ എല്ലാ എല്ലാവർക്കും ഉള്ളൊരു ചിന്ത ആയിരിക്കും അല്ലേ?
എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഉണ്ടാ ചിലർക്ക് കാണില്ല.
ചിലർക്ക് കാണൂല. അതിപ്പം നമുക്കതുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ബ്രേക്ക്,
ചില ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വെയിറ്റിംഗ് ആണ്, അത്രയേ ഉള്ളൂ.
നമ്മൾ വെയിറ്റിംഗ് ആണ്, അത്രേ ഉള്ളൂ.
ഞങ്ങളും
അതിനിപ്പം ഇങ്ങനെ ഹേർട്ടിങ് ആയിട്ടുള്ള കമൻറ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്താ ഇങ്ങനെ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല.
നമുക്ക് വിധി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഇതിനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളും വെയിറ്റിങ്. അപ്പോൾ വെറുതെ ആവലാതി പിടിച്ച ആളുകൾ
അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല. ഇതാണ് സിറ്റുവേഷൻ. അല്ല നിങ്ങൾ എന്താ
നിങ്ങൾ ആവശ്യമില്ലാതെ ഈ കമൻസ് ഇടുവോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന
അതിപ്പോൾ നിങ്ങൾക്ക് ഇടുന്നവർക്കത് ബോധറാവില്ല, കാണുന്ന നമുക്കുണ്ടാവുന്ന ഒരു അവസ്ഥ ചിലപ്പോൾ മേ ബി നിങ്ങളുടെ ഫാമിലിയിലും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാവാം. അപ്പം അപ്പം
നീ കറിയാതിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതൊക്കെ ഇതിനൊക്കെ ഓരോരോ സമയം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്.
ആ
ആ സമയത്തിന് അനിഷ്ഠിതമായി നമ്മൾ
അപ്പോൾ ഈ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കല്യാണം വളരെ മുമ്പേ ചെറുപ്രായത്തിൽ തന്നെ നടന്നതുകൊണ്ടും ആ സമയത്ത് അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു വീടോ സെറ്റപ്പോ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു സൗണ്ട് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനോ അതൊന്നും ഇല്ലാത്തത് കാരണം അങ്ങനെ ഒരു തീരുമാനം എടുക്കുവാൻ സാഹചര്യം അനുസരിച്ചിട്ട് അവർ നിർബന്ധിതരാകുകയായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുള്ള ധാരാളം പേരുണ്ടാകും. അവർക്ക് ഈ ഒരു പ്രശ്നത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഗൗരവം മനസ്സിലാകും. അതായത് സ്വന്തമായിട്ടൊരു ഫിനാൻഷ്യൽ പൊസിഷൻ വരുന്നത് വരയ്ക്കും ആരും എടുത്തു ചാടി ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് ഇക്കാലത്ത് പോകാറില്ല. മാത്രവുമല്ല ഇവരുടെ പഴയ ആ ഒരു സ്ഥിതിയിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചിട്ട് ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഇവർക്ക്. കുറച്ചുകൂടി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം മതി കുഞ്ഞുങ്ങൾ എന്നൊക്കെയുള്ളൊരു തീരുമാനമായിരുന്നു ഇവർ എടുത്തിരുന്നത്. പിന്നെ ബാക്കി കുറച്ച് ഇവർക്ക് പറയാനുള്ളത് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി ഉണ്ടാവണം, കുഞ്ഞുണ്ടാവണം, അതിനെ താലോലിക്കണം. നമ്മുടെ എൻ്റെ പുറം ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളൊന്നുമല്ല, ഞങ്ങളുടെ ആഗ്രഹമാണ്. അപ്പോൾ സമയത്തിനനുസരിച്ചെല്ലാം നടക്കും.
ഇപ്പം മറ്റുള്ളവർക്ക് ആ എന്ന് പറഞ്ഞ് നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് അതാണ്
ആവണം എന്നില്ലല്ലോ. മറ്റുള്ളവർക്കായി, മറ്റുള്ള കപ്പിൾസ് നിങ്ങളുടെ കൂടെ കുഞ്ഞായി ഒരു കുഞ്ഞിനെ കൂടെ കാണണം, നിങ്ങളുടെ കുഞ്ഞിനെയും കൂടെ കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ലൈഫ് സക്സസ് ആവും, അല്ലെങ്കിൽ ലൈഫ് ഒരു പൂർണ്ണതയിലെത്തും.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർക്കായി
ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് അവരുടെ ജീവിതം, അവരുടെ ചോയ്സ്, അവരുടെ ചിലവും അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സ്ഥിതിയിൽ എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടതും അവർ തന്നെയാണ്. ബാക്കി ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
സി ഇത് പൂർണ്ണതയിലെത്തുക എന്നുള്ളത് പിന്നെ ഒരു കുഞ്ഞ് വേണം തീർച്ചയാണ്. പക്ഷേ നമ്മളുടെ ലൈഫ് ആ ഒരു സന്തോഷം അതൊക്കെ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും. കുഞ്ഞായാലും ആയില്ലെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ സന്തോഷത്തോടിരിക്കും. പക്ഷേ ഞാൻ നെഗറ്റീവ് ഇടാതിരിക്കുക. കാര്യം നമുക്കുണ്ടാകുന്നൊരു പേഴ്സണലി ഉണ്ടാകുന്നൊരു വിഷമം എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമാണ്.
ഏറ്റവും നമുക്ക് ഒരു സ്ട്രൈക്കിംഗ് ആയൊരു കമൻ്റ് എന്ന് വെച്ചാൽ, ഇങ്ങനെയൊക്കെ തുള്ളി നടക്കുന്നതുകൊണ്ടാണ് നിനക്ക് കൊച്ചാവാത്തത്.
അതെ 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 ഒരു രണ്ട് മാസം മുമ്പ് അപ്പം ഞങ്ങൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്.
പക്ഷെ അപ്പോഴൊന്നും
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കരുതെന്ന് ഞാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിച്ചതാണ്. കാര്യം പേഴ്സണലി പേഴ്സണൽ കാര്യമാണിത്, തീർത്തും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പബ്ലിക്കായിട്ട് സംസാരിക്കാൻ തീർ തീർത്തും താല്പര്യപ്പെട്ട കാര്യമല്ല. പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നിട്ട് ഇങ്ങനെ ഈ അതായത് ചുമ്മാ അങ്ങ് ചിലക്കുകയാണ്. അപ്പോൾ അത് തീർച്ച പേഴ്സണലി എത്ര ഹേർട്ട് ചെയ്യുന്നു എന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ എക്സ്പീരിയൻസ് ചെയ്തവർക്കിത് നന്നായിട്ട് ഇത് മനസ്സിലാവും.
അതങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടെ പോകുന്നവർക്ക് മാത്രമേ.
കാര്യം എന്തിനാ നാട്ടുകാർക്ക് ഇത്ര കടി, അത്രേ ചോദിക്കുന്നുള്ളൂ. അതൊക്കെ പേഴ്സണൽ തീരുമാനങ്ങളാണ്. എനിക്ക് കുഞ്ഞ് വേണോ അതെൻ്റെ മാത്രം, അല്ലെങ്കിൽ അവളുടെയും കൂടെ ആയിട്ടുള്ള ചേർന്നുള്ള ഡിസിഷൻ, അത് പേഴ്സണൽ തീരുമാനമാണ്. അതിലെന്തിനാണ് നാട്ടുകാർക്ക് ഇത്ര കടി?
അപ്പോൾ ഇതിനെപ്പറ്റി ഫ്രീ ആയിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കുവാനും നെഗറ്റീവായിട്ടുള്ള കമൻസ് ഇടാനും ചോദ്യങ്ങൾ ചോദിക്കുവാനൊക്കെ പിറകിൽ ധാരാളം പേര് ഉണ്ടാകും. മാത്രവുമല്ല ഇതിനെക്കുറിച്ച് മറു ഒരു അഭിപ്രായം, മറുവശം പറയുന്ന കുറച്ച് ആളുകൾ കൂടിയുണ്ട്. ഇതൊക്കെ ദൈവം തരുന്നതാണ്, അതൊക്കെ എപ്പോൾ വേണമെന്ന് തീരുമാനിക്കേണ്ടത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ വളരെ ഇതൊക്കെ ഒരുപാട് കാലം നീട്ടിയൊക്കെ വെച്ചിട്ട് പ്രായമായിട്ടുള്ളൊരു സ്ഥിതിയിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായാൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ അമ്മമാർക്ക് വരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. നേരത്തെ ആകുന്നതാണ് നല്ലത്. മാത്രവുമല്ല ലേറ്റായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ അവർക്ക് പ്രായം കൂടുതലായിരിക്കും. ഈ പ്രായ വ്യത്യാസം കൂടുതൽ കാരണവും ഒരുപാടൊരു ജനറേഷൻ ഗ്യാപ്പ് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല എന്നും ഒരു വിഭാഗം ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ചിന്താഗതിക്ക് ഇപ്പോൾ വളരെയേറെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഈ ഒരു പ്രശ്നം സമൂഹത്തിൽ ഒരുപാട് പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രസക്തിയെ ഓർത്തിട്ടാണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.